സിപിഎമ്മിൽ നിന്നും യുടേണടിച്ച് കോൺഗ്രസ് നേതാവ്. 4 ദിവസത്തിന് ശേഷം സിപിഎമ്മിൽ നിന്നും തിരികെ എത്തി. തച്ചൻപാറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു റിയാസ്. റിയാസിനെതിരെ കോൺഗ്രസ് അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം സിപിഎമ്മിൽ ചേർന്നത്. സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു റിയാസിന്റെ പാർട്ടി ഓഫീസിൽ സ്വീകരിച്ച വാർത്താസമ്മേളനം നടത്തി. ഇനിയും കൂടുതൽ പേർ കോൺഗ്രസ് വിട്ടുവരുമെന്നും സുരേഷ് ബാബു പറഞ്ഞിരുന്നു. എന്നാൽ സിപിഎമ്മിനെതിരെ റിയാസ് രംഗത്ത് വന്നു. ആ പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ലെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. റിയാസിനെതിരെ വീട്ടമ്മ നൽകിയ പരാതിയെ തുടർന്നാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം പാർട്ടിയിൽ നിന്നും കഴിഞ്ഞയാഴ്ച സസ്പെൻഡ് ചെയ്തിരുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ റിയാസ് സിപിഎമ്മിൽ ചേരുകയായിരുന്നു. അതേസമയം പാർട്ടിയിലേക്ക് റിയാസിനെ തിരിച്ചെടുത്തിട്ടില്ലെന്നും നേരത്തെ എടുത്ത നടപടികളിൽ മാറ്റമില്ലെന്നും DCC president A Thankappan മാധ്യമങ്ങളോട് പറഞ്ഞു.
നടപടി അതാ തുടരുന്നുണ്ട്. ഇപ്പൊ എന്താ
സ്ത്രീകൾക്കൊപ്പം തന്നെയാണ്.
അതിന്റെ പേരിലാണ് നടപടി എടുത്തിരിക്കുന്നത്. അത് അങ്ങനത്തെ തുടരും.
തങ്കപ്പേട്ട ഇവിടെ വന്നു കഴിഞ്ഞ് ഇനി സ്ത്രീ എങ്ങാനും വന്നിട്ട് ഇവിടെ വന്ന് സമരരിക്കാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലും കാണും?
നമ്മൾ ചെയ്തിട്ടില്ല നടപടി. നമ്മൾ സ്ത്രീകളുടെ കൂടെയാണ് അത് സുരേഷ് ബാബു ചോദിച്ചാൽ മതി അത് എന്താന്നുള്ളത്.
പോലെയാണ്.
റിയാസ് DCC ഓഫീസിലെത്തി DCC പ്രസിഡന്റിനോട് മാപ്പ് ചോദിക്കാനാണ് വന്നതെന്നും ഞങ്ങൾ തമ്മിൽ അച്ഛൻ മകൻ ബന്ധം പോലെയാണെന്നും റിയാസ് പറഞ്ഞു. അപ്പോഴത്തെ മാനസികാവസ്ഥയിലാണ് സിപിഎമ്മിൽ ചേർന്നത്. പാർട്ടിയെയും പ്രസിഡന്റിനെയും വിമർശിച്ചത് മാനസിക സംഘർഷം മൂലമായിരുന്നു. അതിന് മാപ്പ് ചോദിക്കുന്നുവെന്നും റിയാസ് വ്യക്തമാക്കി.
തങ്കപ്പേട്ടനുള്ള ആരോപണം എൻ്റെ ഒരു മാനസിക പ്രയാസം അന്നത്തെ മനസ്സിലാക്കണം. കാരണം വെച്ചാൽ ഞാനൊരു യഥാർത്ഥ കോൺഗ്രസ്സുകാരനാണ്. ഒരു കോൺഗ്രസ്സുകാരന് ആ സമയത്ത് പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടില്ല ലെറ്റർ കിട്ടുന്ന സമയത്ത് ചില ബാഹ്യ ശക്തികൾ എൻ്റെ കൂടെ കൂടി എനിക്ക് മാനസികമായി ഒരു മനുഷ്യൻ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ആ അവസ്ഥ നിങ്ങളൊക്കെ മനുഷ്യന്മാരാണല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാൻ കഴിയുമല്ലോ. ഇത്ര കാലം ഒരു കോൺഗ്രസ്സുകാരനായി ഇരുന്നിട്ട് പെട്ടെന്നുണ്ടാകുന്ന ആ ഷോക്കിൽ സംഭവിച്ചു പോയ ഒരു അബദ്ധമാണ്, ഒരു തെറ്റാണ്.
അങ്ങനെയൊക്കെ പറയാൻ പാടുള്ളൂ.
സങ്കടത്തിന് പുറത്ത് പറയേണ്ട കാര്യങ്ങളാണോ അതൊക്കെ?
50,000 രൂപ മണ്ഡലം പ്രസിഡന്റ്.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാനല്ല ഉന്നയിച്ച്, അത് നിങ്ങൾ മാധ്യമപ്രവർത്തകർ എന്നോട് ചോദിച്ചത്. അല്ലല്ല, എന്നോട് ചോദിച്ചത്. ഇല്ലല്ല, നിങ്ങൾ അതിൽ തിരുത്തി പറയരുത്, ഒരിക്കലും നിങ്ങൾ തിരുത്തി പറയരുത്. ഏത് ഒരു മനുഷ്യര് ഇല്ല, ഇല്ലാത്ത പറഞ്ഞിട്ടില്ലല്ലോ. മാധ്യമങ്ങൾ
എണ്ണിയാണ് അതിന്റെ ബൈറ്റ് പറഞ്ഞത്.
ഒരു മനുഷ്യന്റെ ആ സമയത്തുള്ള മാനസിക പ്രയാസ സമയത്ത് ചില അങ്ങനെ നിങ്ങൾ
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരുന്നൊരു വ്യക്തി അതിങ്ങനെ മാറുമ്പോൾ പിന്നീട് പെട്ടെന്ന് ഒരു സങ്കടത്തിന് പുറത്ത് പറയേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
ഞങ്ങളെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കാൻ തയ്യാറായ എൻ്റെ ഒരു പ്രസിഡന്റാണ്. എന്നെ ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഞങ്ങളെ അച്ഛനും മക്കളും പോലുള്ള ബന്ധത്തിൻ്റെ പേരിൽ എന്നോട് ക്ഷമിക്കാൻ, അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കാരനായ ഒരു കോൺഗ്രസ്സുകാരനോട് ക്ഷമിക്കാൻ കഴിയുന്ന ഒരു DCC പ്രസിഡന്റാണ് തങ്കപ്പേട്ടൻ എന്നുള്ള കാര്യത്തിൽ മാത്രം നിങ്ങളിത് മനസ്സിലാക്കുക.
പണം വാങ്ങി ഈ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ ആക്കുക എന്ന് പറഞ്ഞിരുന്നു.
അത് ഞാൻ ചോദിച്ചല്ല, മാധ്യമങ്ങൾ എന്നോട് നിങ്ങൾ അങ്ങനെ ആണോ എന്ന് ചോദിച്ചതാ. ഒരിക്കലുമില്ല. ഇല്ലല്ല, എനിക്കൊരു മനുഷ്യനുണ്ടാകുന്ന ഡിപ്രഷൻ സമയത്ത് സംഭവിച്ചു പോയതാണ്. ഇല്ലല്ല, അങ്ങനെ മാധ്യമങ്ങളുടെ കുറ്റത്തിലല്ല പറഞ്ഞത്. എന്നോട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചോദിച്ച ചില മാധ്യമങ്ങൾ ചിലത് വ്യക്തം
അല്ല, താങ്കളെ പ്രസ് മീറ്റ് വിളിച്ചിട്ടാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. DCC പ്രസിഡന്റിന് ഒരു മെമ്പർ ആകാൻ പോലും
അതൊക്കെ സംഭവിച്ചു പോയി. അതൊരു മനുഷ്യൻ എന്നുള്ള നിലക്ക് മനുഷ്യന്മാർക്കാണ് തെറ്റ് പറ്റുക. അത്
പറഞ്ഞൊക്കെ കളവായിരുന്നു.
പറഞ്ഞ എല്ലാം കളവായി.
ഞാൻ പറഞ്ഞത് അത്
തിരുത്തുന്നല്ലേ? ഉന്നയിച്ചത്
അത് തിരുത്തു.
ഞാൻ അതിന് ചില ബാഹ്യ ശക്തികളുടെ ഇടപെടൽ മൂലം മാത്രമാണ് ഞാനത് പറഞ്ഞത്.
താങ്കൾ ഈ പറയുന്ന
ആര് ബാഹ്യശക്തി?
ഒരിക്കലും എനിക്ക് അത്
പാർട്ടിക്കകത്താ.
ബാഹ്യശക്തി ആരാണ്?
നിങ്ങൾക്ക് അത് ഞാൻ പിന്നീട് അത്
അല്ല, അപ്പൊ താങ്കൾക്കെതിരെ സ്ത്രീ പീഡന ആരോപണമുണ്ട്.
അല്ല, ഈ ബാഹ്യം എന്ന് പറഞ്ഞാൽ പുറത്തു നിന്നുള്ള ശക്തി എന്നുള്ളതാണ്.
അതെ പുറത്തുനിന്നില്ല.
ഇപ്പോ നിങ്ങൾ ഈ കോൺഗ്രസിലും അല്ല, അപ്പൊ സിപിഎമ്മിലായിരുന്നു. അപ്പൊ കോൺഗ്രസിനകത്തുനിന്ന് ആരെങ്കിലും ആയിരുന്നോ?
ഞാൻ ഒരിക്കലും സിപിഎം പോയിട്ടില്ലല്ലോ, സിപിഎം പോകുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത്
ഏരിയ കമ്മിറ്റി പോയി ഷോൾ അണിയിച്ചിട്ടുണ്ട്.
അല്ല,
ഏരിയ കമ്മിറ്റിയിൽ താങ്കൾ തന്നെയാണ്.
ഞാൻ സിപിഎമ്മുമായി സഹകരിക്കുന്ന പറഞ്ഞിട്ടുള്ളൂ.
ആ
ഒരിക്കലും സിപിഎം അതൊരു മനുഷ്യനുണ്ടാകുന്ന ഒരവസ്ഥ, മനുഷ്യന്മാർക്കല്ലേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുക. ചിലപ്പോൾ ഒരു മനുഷ്യന് മാനസിക പ്രയാസം ഉണ്ടാവൂലേ? അങ്ങനെ മനുഷ്യന്മാർക്ക് ഉണ്ടാകുന്ന ഒരു പെട്ടെന്നുണ്ടാകുന്ന ചില ഷോക്കുകളിൽ, പെട്ടെന്നുണ്ടാകുന്ന ഷോക്കുകളിൽ വരുമ്പോൾ ഇത്തരത്തിൽ അതൊരു മനുഷ്യനിൽ നിന്ന് മനുഷ്യർക്കല്ലേ തെറ്റ് പറ്റുക.
അപ്പൊ പാർട്ടിയെ തള്ളി പറയുകയാണോ ഈ?
അല്ല, ഈ സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി.
ആ ഒരു തെറ്റ് മാത്രമേ എനിക്ക് പറ്റിയിട്ടുള്ളൂ.
UTV news, Palakkad.